സ്ഥിര വരുമാനമുള്ള ഒരു ജോലി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അല്ലേ? പ്രത്യേകിച്ചും ഹൈക്കോർട്ടിലൊക്കെ നല്ലൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ ഡിഗ്രി ഒന്നുമില്ല, +2 അല്ലെ 10th അല്ലെങ്കിൽ ഡിപ്ലോമയുള്ളത്, ഹൈക്കോർട്ടിലൊക്കെ നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നം തന്നെയാണ്. അപ്പോൾ ഈ അവസരങ്ങളെന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തൊന്നും പലപ്പോഴും അവസരങ്ങൾ വരാറില്ല. ചിലപ്പം അവസരങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് അതിനൊത്ത പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ആഗ്രഹിച്ചിരുന്നൊരു സമയമാണ് അല്ലെ, പ്രിപ്പറേഷൻ നടത്താൻ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, എന്നാലും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻ്റ് ആകാം. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഈ മാസം ജൂലൈ 2 വരെ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ആപ്ലിക്കേഷൻ ഫീ 500 രൂപയാണ്. ജസ്റ്റ് നമ്മൾ ഹൈക്കോർട്ടിൻ്റെ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പ്ലസ് അതായത് 10th diploma +2കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ 34 വേക്കൻസിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ വേക്കൻസികളുടെ എണ്ണം കൂടുതൽ നോട്ടിഫിക്കേഷൻ സമയത്തുള്ള വേക്കൻസിയാണ്. ഇനി എക്സാം വന്ന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ ആ സമയത്ത് ഒരു വേക്കൻസികളും കൂടെ കൂടിയിട്ടായിരിക്കും വേക്കൻസികളുടെ എണ്ണം തീർച്ചയായിട്ടും കൂടും. Then application 5th June മുതൽ ജൂലൈ 2 വരെ നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. ഹൈക്കോർട്ടിൻ്റെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. സാലറി തന്നിട്ടുണ്ട് 23,000 മുതൽ 50,200 രൂപ വരെയായിരുന്നു ഇതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത്. ഒരു OMR ടെസ്റ്റും then അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ, ഈ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിലേക്കുള്ള സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അതായത് GK 50, maths 20, mental ability 15, English 15. ഇതാണ് ഇതിൻ്റെ സിലബസ്. നോട്ടിഫിക്കേഷൻ വന്നു ജൂലൈയിലാണ് നമുക്ക് അപ്ലൈ ചെയ്യാം. എന്തായാലും എക്സാം ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലേക്കേ ഉള്ളൂ. ഇത്രയും ഇതിൽ ഇങ്ങനെ സിലബസൊക്കെ കണ്ടിട്ട് ഒരുപാട് പഠിക്കാനുണ്ട് അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് വരണ്ട. ഇതൊരു LDC level കട്ടി ചോദ്യങ്ങളും ചോദിക്കില്ല. LGS level ഒരുപാട് നിലവാരം, അതായത് ഒരുപാട് നമ്മുടെ എന്താ സിമ്പിളിലേക്കും ക്വസ്റ്റ്യൻസ് പോകത്തില്ല. രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു മീഡിയം ലെവൽ ചോദ്യങ്ങളാണുള്ളത്. അപ്പം നമുക്ക് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ നമുക്ക് ഇനഫ് ടൈം പ്രിപ്പയർ ചെയ്യാനുണ്ട് ഇല്ലേ? ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസം നമ്മളൊന്ന് കറക്റ്റ് വ്യക്തമായ പാറ്റേൺസ് ഒരു പാറ്റേണിൽ നല്ലൊരു ടൈം ടേബിളൊക്കെ വെച്ച് പഠിച്ചാൽ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒന്ന് ശ്രമിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി, പിന്നെ നമുക്കതിന് ശേഷം നമുക്ക് ഡിഗ്രിയൊക്കെ എടുത്ത് വീണ്ടും കുറച്ച് പ്രൊമോഷൻസും കാര്യങ്ങളും അത്യാവശ്യം നമ്മുടെ ലൈഫ് ഒന്ന് നമുക്ക് സെറ്റാക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പഠനം തുടങ്ങാം. അപ്പോൾ ഈ പഠനം ആരംഭിക്കുന്ന സമയത്ത് ഇതിന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നല്ലൊരു പ്രിപ്പറേഷൻ കൂടി ഇതിനാവശ്യമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ Adda247 Malayalam OAയുടെ ഒരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് recorded video, mock test, revision, mentor സപ്പോർട്ടൊക്കെ ഉണ്ട്. അതായത് നമ്മൾ നിങ്ങളെ ആ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ എന്തൊക്കെ വേണോ അതെല്ലാം നമുക്കിതിനകത്തിൽ അവൈലബിൾ ആണ്. സോ ആർക്കെങ്കിലും കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ നിങ്ങൾ ചെല്ലേണ്ടത് നമ്മുടെ Adda247 Malayalam എന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. Adda247 Malayalam first link നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇവിടെ കുറേ പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ കേരള ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ബാച്ച് കിടപ്പുണ്ട്. ജസ്റ്റ് ഇതാ ബാച്ച് നമ്മൾ ജൂൺ 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ 8 ദിവസമായി ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാം. കാരണം class live same time recorded ആയതുകൊണ്ട് ഈ പോയ 8 ദിവസത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ ആയിട്ട് കാണാവുന്നതാണ്. ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ബൈ now കൊടുക്കുക. അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡുണ്ട്, Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ കൊടുക്കുമ്പോൾ 2299 രൂപയാണ് കോഴ്സ് ഫീ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം 10 ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഈ ടെസ്റ്റ് സീരീസിൻ്റെ എണ്ണം ഇനിയും കൂടും. Then 220+ അവേഴ്സിൻ്റെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്, അതായത് 220+ അവേഴ്സ് ക്ലാസ്സുകളും നമ്മൾ ഈ ഒരു ബാച്ച് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. Then ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ഫ്രീ കോണ്ടൻറ്റുകളും ഇൻഫർമേഷൻസും ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കണം. ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. Thank you.